ഉത്തരമലബാർ തീയ്യ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പെരിയ ചാലുങ്കാലിലെ എസ് എൻ കോളേജിൽ സംഘടിപ്പിച്ച ആചാര്യ സംഗമം സവിശേഷ സമ്പന്നവും ശ്രദ്ധേയവുമായി. ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഉത്തര കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്ന സ്ഥാനികരുടെ പ്രശ്നങ്ങൾ വളരെ ഗൗരവമുള്ളതാണെന്ന് സർക്കാരിന് ബോധ്യമുണ്ടെന്നും അധികം വൈകാതെ തന്നെ ആചാരസ്ഥാനികരുടെ ആനുകൂല്യങ്ങൾ പരിഷ്കരിക്കുന്നതിന് സർക്കാർ തയ്യാറാകുമെന്നും സംസ്ഥാന സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ഉത്തരമലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പെരിയ ചാലുങ്കാലിലെ എസ് എൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ആചാര്യസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആചാരസ്ഥാനികരുടെയും ദേവസ്വം ബോർഡ് ജീവനക്കാരുടെയും ശമ്പളവും ആനുകൂല്യങ്ങളും പുതുക്കി നിശ്ചയിക്കുന്നതിന് സംസ്ഥാന സർക്കാർ ബജറ്റിൽ അഞ്ചു കോടി പതിനാല് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. വേതന പരിഷ്കരണത്തിൽ പ്രായോഗികമായ മാറ്റം കൊണ്ടുവരാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ അഞ്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെയും യോഗം വിളിച്ചു ചേർത്ത് ദേവസ്വം ബില്ലിൽ സമൂലമായ മാറ്റം വരുത്തി ഭേദഗതികൾ കൊണ്ടുവന്ന് പുതിയ ബില്ല് അവതരിപ്പിക്കുവാനുള്ള തീരുമാനവും സർക്കാർ എടുത്തിട്ടുണ്ട്. നിയമവകുപ്പിൽ നിന്നുള്ള അനുകൂലമായ നിലപാട് കിട്ടിയാൽ ഉടൻ തന്നെ മലബാർ ദേവസ്വം ബോർഡ് ബില്ലും സർക്കാർ നിയമസഭയിൽ അവതരിപ്പിക്കും. പുതിയ ദേവസ്വം ബില്ല് നടപ്പിലാക്കുന്നതോടുകൂടി ആചാരസ്ഥാനികരുടേതടക്കമുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്നാണ് സർക്കാർ കരുതുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇപ്പൊ മലബാർ ദേവസ്വത്തിനുൾപ്പെടെ നിങ്ങളുടെ ഭാവിയിലുള്ള ഇപ്പൊ തന്നുകൊണ്ടിരിക്കുന്ന ഈ നിങ്ങളുടെ സഹായങ്ങൾ വീണ്ടും പുതുക്കി നിശ്ചയിക്കുന്നതിന് വേണ്ടി അഞ്ച് അഞ്ച് പോയിന്റ് നാല് ഒന്ന് കോടി രൂപ ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റിൽ സംസ്ഥാന ഗവൺമെന്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യവും നിങ്ങൾ അറിയിക്കുകയാണ്. അപ്പോ ആ നിലയിൽ ഭാവിയിൽ നിങ്ങളുടെ ഈ കിട്ടുന്ന വരുമാനത്തിന്റെ പരിഷ്കരണം ഉൾപ്പെടെ ഭാവിയിൽ മുന്നോട്ട് വരണമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ അതിനെല്ലാം പ്രായോഗികമായ രൂപം കൊടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് മലബാർ ദേവസ്വത്തിൽ വരേണ്ട ഒരു മാറ്റം, ഇന്നത്തെ ഭരണ സംവിധാനത്തിൽ മലബാർ ദേവസ്വം ബോർഡിൽ ചില മാറ്റങ്ങൾ വരേണ്ടതായിട്ടുണ്ട്. ആ മാറ്റങ്ങൾ വരുന്നതിന് വേണ്ടി ഒരു ബില്ല് കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങളിപ്പോ അതിന്റെ കരട് തയ്യാറാക്കി നിയമവകുപ്പിന് കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. നിയമവകുപ്പ് ആ വിഷയത്തെ സംബന്ധിച്ചോളം പഠിച്ച് ശുപാർശ ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ ബില്ല് ഞങ്ങൾ ഇപ്പോ ദേവസ്വം ബോർഡിന്റെ പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നിരിക്കുന്നു. അവരുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് നിങ്ങൾ ഉയർത്തുന്ന പ്രശ്നങ്ങൾ ഉൾപ്പെടെ, നിങ്ങൾ ഇവിടെ തന്ന നിവേദനങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് ആ കാര്യത്തിൽ ക്രിയാത്മകമായ ഭേദഗതികൾ വരുത്തിക്കൊണ്ട് പ്രായോഗികമായി നിങ്ങളെ ഏത് രൂപത്തിൽ സഹായിക്കാൻ കഴിയുമെന്ന് ഉൾപ്പെടെ ആലോചിച്ചുകൊണ്ടായിരിക്കും ഈ ബില്ല് കേരള നിയമസഭയിൽ അവതരിപ്പിക്കുക. അതോടൊപ്പം തന്നെ ഭാവി ക്ഷേത്രത്തിന്റെ ഭരണ സംവിധാനങ്ങളും സുഗമമായ രൂപത്തിൽ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ടും നിങ്ങളടക്കം സംരക്ഷിച്ചുകൊണ്ടും മുന്നോട്ട് പോകാൻ ആവശ്യമായ ക്രമീകരണങ്ങളായിരിക്കും ഭാവിയിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക എന്നതാണ് ഈ സന്ദർഭത്തിൽ എടുത്തു സൂചിപ്പിക്കുക.
ചടങ്ങിൽ ഉത്തരമലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് സി രാജൻ പെരിയ അധ്യക്ഷനായി.
Uduma M L A advocate C H Kunhambu, Trikaripur M L A M Rajagopalan എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്ര സ്ഥാനികർക്കായി ഏർപ്പെടുത്തിയ ചികിത്സാ സഹായവും ഓണക്കോടിയും പരിപാടിയിൽ വെച്ച് വിതരണം ചെയ്തു. മലബാർ ദേവസ്വം board president O K Vasu, Pullur Periya ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ, മുൻ കോട്ടയം ജില്ലാ കളക്ടർ പി കെ ജയശ്രീ എന്നിവർ സംസാരിച്ചു. തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി സെക്രട്ടറി നാരായണൻ ചൂരിക്കോട് സ്വാഗതവും ട്രഷറർ ഡോക്ടർ കെ വി ശശിധരൻ നന്ദിയും പറഞ്ഞു. സമിതിയുടെ വിവിധ മേഖലാ പ്രസിഡന്റുമാർ, വിവിധ ക്ഷേത്രങ്ങളിലെ സ്ഥാനികന്മാർ, ഭരണസമിതി ഭാരവാഹികൾ, എസ് എൻ ട്രസ്റ്റ് ഭാരവാഹികൾ തുടങ്ങി ആയിരത്തിൽ പരം ആളുകൾ സംഗമത്തിൽ സംബന്ധിച്ചു. News bureau, Periya.